കൂട്ടുകാരെ, അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് സാമ്പത്തികം വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കാൻ പറ്റുകയാണെങ്കിൽ, കൃഷിയിലൂടെ സമ്പാദിക്കാൻ പറ്റുകയാണെങ്കിൽ, അത് വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ഏഹ്, മറ്റ് ജോലികൾക്ക്, പുറത്ത് ജോലിക്കൊക്കെ പോകാൻ സാധിക്കാത്ത ആളുകൾക്കൊക്കെ ഇതൊരു വലിയ സഹായമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഇന്നത്തെ ഏറ്റവും പുതിയ ഒരു അടിപൊളി അറിയിപ്പ് നമുക്ക് നോക്കാം. നമ്മൾ കൂൺ കൃഷിയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുൻപ് പലരും ഇത് പറഞ്ഞിട്ടുണ്ട്. കൂൺ കൃഷിയും അതിൻ്റെ രീതിയും വരുമാന സാധ്യതകളുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മുൻപ് തന്നെ പല ആളുകളും ഇത് പറഞ്ഞു വച്ചിരിക്കുന്നതാണ്. നമ്മൾ വളരെ ചുരുക്കിയ അളവിൽ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈ ഒരു ഏറെ മുടക്കുമുതലില്ലാതെ തന്നെ നല്ല സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കൃഷിയാണ് കൂൺ അല്ലെങ്കിൽ കൂൺ കൃഷി ചെയ്യുക എന്നുള്ളത്. രുചിയുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ള കൂണിൻ്റെ പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും അവയെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. ഇവയ്ക്ക് പ്രത്യേക പരിചരണമോ വളമോ നൽകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൃഷി ചെയ്യാൻ മണ്ണ് പോലും ആവശ്യമില്ലെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ സുലഭമായി ലഭിക്കുന്ന വൈക്കോൽ, അറക്കപ്പൊടി എന്നിവ മാധ്യമമാക്കി കൃഷി ഫലപ്രദമായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. കൂൺ കൃഷി എന്ന് പേരുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കൃഷി ചെയ്യുകയല്ല, മറിച്ച് കൂൺവിത്ത് മുളച്ചു പൊന്തി വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ എത്താനുള്ള സ്വാഭാവിക പരിസ്ഥിതി ഒരുക്കുകയാണ് ഈ ഒരു കൂൺ കൃഷിയിൽ കർഷകൻ ചെയ്യേണ്ടത്. വെളിച്ചം കടക്കാത്ത വിധം ചായ്പിലോ ചെറിയ മുറിയിലോ കൃഷി ചെയ്താൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ആയിരങ്ങൾ നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്നതാണ് ഈ ഒരു കൂൺ കൃഷി എന്ന് പറയുന്നത്. കൂൺവിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ മികച്ച വിത്തിൻ്റെ ദൗർലഭ്യം കർഷകർ അനുഭവിക്കാറുണ്ട്. അണുബാധയില്ലാത്ത തഴച്ചു വളർന്ന നല്ല വെളുത്ത കട്ടിയുള്ള കൂൺവിത്ത് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇടകലർത്തി തടം തയ്യാറാക്കരുത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് കൂണുകൾ പലതരത്തിലുള്ള കേ-, പലതരത്തിൽ കേരളത്തിലുണ്ട്. ചിപ്പിക്കൂൺ, പാൽക്കൂൺ എന്നിവയാണ് ഇന്ന് സജീവമായിട്ട് കൃഷി ചെയ്യുന്നത്. കൃഷി തുടങ്ങുന്നതിന് മുമ്പ് കട്ടിയുള്ള മഞ്ഞ നിറത്തിൽ ഉണങ്ങിയ വൈക്കോൽ, റബ്ബർ മരപ്പൊടി എന്നിവ പുതിയതും അണുവിമുക്തവുമാക്കി നല്ല വെള്ളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ കുതിർത്ത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ വെള്ളത്തിൽ തിളപ്പിക്കണം. കൂടാതെ അണുനശീകരണം പൂർണ്ണമാക്കാൻ ആ, ഫോർമാലിൻ മിശ്രിതം ഒരു എഴുപത്തഞ്ച് പി പി എം പ്ലസ് അഞ്ഞൂറ് പി പി എം എന്ന തോതിൽ എടുത്ത് മാധ്യമം പ-, പതിനാറ് മുതൽ പതിനെട്ട് മണിക്കൂറെങ്കിലും മുക്കിവെക്കണം. ഈർപ്പമില്ലാത്ത ഒരു മാധ്യമമായിരിക്കണം ഇത്. കാരണം ഈർപ്പത്തിൻ്റെ സാന്നിധ്യം രോഗകീടബാധ കൂട്ടുകയാണ്. മഴക്കാലത്തെ ഇതേ സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈർപ്പം തങ്ങി നിന്ന് ഈച്ചയും വണ്ടും മറ്റും കൃഷിയെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
കൂൺ കൃഷിക്ക് ഉണക്കിയ വൈക്കോൽ, ചകിരിച്ചോറ് എന്നിവ ശുദ്ധജലത്തിൽ ഇട്ടുവെച്ച് ശേഷം ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇത് തറയിൽ വെള്ളം വാർന്നു പോകാനായിട്ട് വിതറിയിടണം. നല്ല രീതിയിൽ തന്നെ വിതറിയിട്ട് അതിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങിപ്പോണം. അതിനുശേഷമാണ് തടം തയ്യാറാക്കുന്നത്. ഈർപ്പം തോന്നാൻ വണ്ണം, എന്നാൽ മുറുക്കി പിഴിഞ്ഞാൽ ഒരു തുള്ളി പോലും വെള്ളം പോലും വീഴാതിരിക്കുകയും ചെയ്യുന്ന അവസ് അവസ്ഥയിൽ വേണം ഒരു ബെഡായി അത് തയ്യാറാക്കിയ ശേഷമാണ്, ഒരു ബെഡ് പോലെ ഒന്ന് തയ്യാറാക്കിയതിന് ശേഷമാണ് വിത്ത് പാകേണ്ടത്. വിതയ്ക്കുന്നത് പോളിത്തീൻ കവറുകളിലാണ്. രണ്ട് ഇഞ്ച് കനത്തിൽ കുറയാതെ വൈക്കോൽ ബെഡായിട്ട്, വൈക്കോൽ അത് ബെഡായിട്ട് തന്നെ വെക്കുക. ശേഷം ഒന്നൊതുക്കി കൂൺ വിത്തുകൾ തരിതരിയായി വിതറുകയാണ്. വിതറുമ്പോൾ മധ്യത്തിലാവാതെ മൂലകളെ കേന്ദ്രീകരിച്ച് കട്ടിയില്ലാത്ത രീതിയിൽ ആറ് തവണ വരെ ബാഗുകളിൽ വിത്ത് വിതറാൻ സാധിക്കും. അപ്പോൾ തറയിൽ ചരലോ മണലോ നിരത്തി കൂൺമുറി ഒരുക്കാനും സാധിക്കും. ദിവസേന വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ അണുബാധ ആരംഭിച്ച തടങ്ങൾ അതാത് സമയങ്ങളിൽ തന്നെ നീക്കം ചെയ്ത് കളയണം. ഇത് വളർന്നു വരുന്ന സമയത്ത് തന്നെ വളർച്ച പ്രാപിച്ച കൂണുകളുടെ വിളവെടുപ്പ് കഴിഞ്ഞാൽ വിളയുടെ അവശിഷ്ടങ്ങൾ മാറ്റി വൃത്തിയാക്കി ബ്ലീച്ചിങ് പൗഡറും ബ്ലീച്ചിങ് പൗഡർ ലായനി തിളപ്പിച്ച് മുറി ശുദ്ധിയാക്കണം. ഇങ്ങനെ ചെയ്താൽ പോലും ഈച്ചയും വണ്ടും കൂൺമുറിയിൽ വരാറുണ്ട്. ഇത് സാധാരണ നമ്മൾ കൂൺ കൃഷി ചെയ്യുന്ന ആളുകൾ കാണുന്നതാണ്. ഇതിനെ അകറ്റി നിർത്താൻ മുറിയുടെ ജനാലകൾ, വാതിൽ, മറ്റു തുറസായ സ്ഥലങ്ങൾ എന്നിവ ഇരുപത്തഞ്ച് നാൽപ്പത് മുതൽ മേഷ് വല കൊണ്ട് ഒന്ന് അടിക്കുകയും വേണം. നമ്മൾ ആ ഒരു പ്രാണികളൊന്നും തന്നെ കയറി വരാതിരിക്കാൻ വേണ്ടി ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും വേപ്പെണ്ണ സോപ്പ് മിശ്രിതം കൂടി തളിക്കുവാൻ ശ്രദ്ധിക്കുക. കൃഷി അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടങ്ങൾ മാറ്റി കൂൺമുറി പുകയ്ക്കണം. ഒന്നര ശതമാനം ഫോർമാലിനോ ഫോർമാലിൻ പൊട്ടാസ്യം പെർമാംഗനേറ്റ് മിശ്രിതമോ ഉപയോഗിക്കാം. വളർച്ചയെത്തിയ കൂണുകളെ ഇരുപത് മുതൽ അൻപത് ദിവസങ്ങൾക്കകം വിളവെടുപ്പ് നടത്തുകയും ചെയ്യാം. അങ്ങനെ അമ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ദിവസങ്ങളിൽ മൂന്ന് തവണ വരെ വിളവെടുപ്പ് നടത്താവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാഹചര്യം. അപ്പോൾ കൂൺ കൃഷി എന്ന് പറയുന്നത് വളരെ ഉപയോഗപ്രദവും നല്ല ഔഷധമൊക്കെയുള്ള ഒരു ഒരു ആഹാര ആഹാരം കൂടിയാണ് ഈ കൂൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് നല്ല ആളുകൾക്കൊരു വരുമാന മാർഗം കൂടിയാണ് എന്നുള്ളൊരു കാര്യം കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പറ്റുന്ന ആളുകൾ ഇത് ചെയ്ത് നോക്കുക. വിത്തെടുക്കുമ്പോൾ മാത്രം തീർച്ചയായിട്ടും നോക്കി നല്ല വെള്ള വെള്ള നിറത്തിലുള്ള നല്ല കട്ടിയുള്ള വിത്തുകളൊക്കെ നോക്കിയെടുക്കാൻ പ്രത്യേകം.